Bigboss malayalam season സെവനിൽ വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിഷിൻ. വന്ന തുടക്ക ദിവസത്തിൽ തന്നെ ജിഷിൻ അനീഷിനെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് വലിയ ചർച്ചയായിരുന്നു. അനീഷും മസ്താനിയും തമ്മിലുള്ള വഴക്കിനിടയിൽ വെറുതെയല്ല അനീഷിന്റെ ഭാര്യ അയാളെ ഇട്ടിട്ട് പോയത് എന്നായിരുന്നു ജിഷിന്റെ പരാമർശം. ജിഷിനും വിവാഹമോചിതനാണ് എന്നിരിക്കെ അത്തരത്തിലൊരു പരാമർശം നടത്തിയത് വളരെ മോശമായിപ്പോയി എന്ന രീതിയിലുള്ള ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിന് പുറത്ത് നടന്നിരുന്നു. ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ ജിഷിന്റെ മുൻ ഭാര്യയുടെ പ്രതികരണമാണ് വൈറലാവുന്നത്. മിനിസ്ക്രീൻ താരം വരദയാണ് ജിഷിന്റെ ആദ്യ ഭാര്യ. അമല എന്ന സീരിയലിലൂടെ പ്രണയത്തിലായ ജിഷിനും വരദയും രണ്ടു വർഷം മുൻപാണ് വേർപിരിഞ്ഞത്. വേർപിരിയലിനു ശേഷം varada തന്റെ സീരിയൽ തിരക്കുകളുമായി മുന്നോട്ടു പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോഴത്തെ ജീവിതം എങ്ങനെ പോകുന്നു എന്ന ചോദ്യം വരദയ്ക്ക് നേരെ വന്നത്. പുതിയ ജീവിത വിശേഷം എന്താണ് എന്നായിരുന്നു ചോദ്യം. ഞാൻ വളരെ ഹാപ്പിയായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അടിസ്ഥാനപരമായി ഞാൻ വളരെ ഹാപ്പി പേഴ്സൺ ആണ്. അത് ഇപ്പോൾ എന്നില്ല, ഇപ്പോഴും അപ്പോഴും എല്ലാം. ഏത് സമയത്തും ഹാപ്പിയായിരിക്കാനാണ് ഞാൻ നോക്കുന്നത്. സങ്കടം വരാറേയില്ല എന്ന് ചോദിച്ചാൽ മനുഷ്യനല്ലേ, സങ്കടമൊക്കെ ഉണ്ടാവും. ആ സമയത്ത് സങ്കടം വന്നാൽ സങ്കടപ്പെടും. അത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു കടക്കാനും എനിക്ക് സാധിക്കാറുണ്ട്. ഏതൊരു സിറ്റുവേഷനും എനിക്ക് പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാറുണ്ട്. കുറേക്കാലം ഒരു വിഷമത്തിൽ തന്നെ നിലനിൽക്കില്ല. തീർച്ചയായും എല്ലാവരുടെ ജീവിതത്തിലും ഓരോ സമയത്ത് ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാവും. അത് എന്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം, varada പറഞ്ഞു.